നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഇപ്പോൾ വലിയൊരു നഷ്ടം, അല്ലെങ്കിൽ കുറച്ചു കാലമായിട്ട് നമുക്ക് കിട്ടാത്ത ഒരാളാണ് dileep എന്ന് പറഞ്ഞാൽ. dileep ചിത്രങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ജനപ്രിയൻ ഇനി എന്നും dileep തന്നെയാണ്. അപ്പോൾ dileep പവി കയറിന് ശേഷമുള്ള പുതിയ ചിത്രങ്ങൾക്ക് നമ്മൾ വെയിറ്റ് ചെയ്തു, അപ്ഡേഷൻസ് ഒരുപാട് തന്നു. പക്ഷെ ചിത്രം ഇനി ഒരെണ്ണം തിയേറ്ററിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് ഭപ്പ ഭപ്പയാണ്. സോറി സോറി മൂന്ന് ഭായുള്ളൂ, ഭ ഭ ഭ. സോറി, എനിക്ക് പറഞ്ഞപ്പോൾ ഒരു ഭ കൂടിപ്പോയി. അപ്പം ഇതിൽ ഇപ്പം അതിനെക്കുറിച്ചൊരു അപ്ഡേഷൻ തന്നിട്ടുണ്ട്. ഈ ചിത്രം നിർമ്മിക്കുന്നത് ഗോകുലം ഗോപാലൻ ഫിലിംസിൽ നിന്നാണ് വരുന്നത്. അതിലിപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ അപ്ഡേഷൻസിൽ നമ്മൾ കാരണം dhyan sreenivasan, vineeth sreenivasan, dileep, എല്ലാവരും ഉണ്ടെന്ന് മനസ്സിലായി. ഇതിൽ vineeth sreenivasan ആണ് ഇതിൽ ആദ്യം കാണിച്ചിരിക്കുന്നത്. no cringe എന്ന് പറഞ്ഞിട്ടാണ് ഈ ചിത്ര ചെറിയൊരു വീഡിയോ ആണ്, അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ആണ് അത് അവസാനിച്ചിരിക്കുന്നത്. നമ്മൾ ഈ കാത്തിരുന്ന് ഞാൻ വിചാരിച്ചു dileep കാണിക്കാൻ പോകുന്നത്, പക്ഷേ അതിൽ dileep വരാൻ പോകുന്നത്. പക്ഷേ കാണുന്നത് വിനീതേട്ടനാണ്, vineeth sreenivasan. എന്തായാലും vineeth sreenivasan, dhyan sreenivasan, dileep എല്ലാവരും കോമ്പിനേഷനിൽ വരുന്ന ചിത്രമാണ്. ഇതിന്റെ പ്രത്യേകമായ അപ്ഡേഷൻസ് നമുക്ക് ചിത്രം വരുന്നു എന്നുള്ളതല്ലാതെ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ dileep ചിത്രങ്ങൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയുടെ ഒരു സന്തോഷം. dileep ഏത് ചിത്രം വന്നാലും ഒരു സന്തോഷമാണ് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഹാപ്പി മൊമെന്റ് ആണുള്ളത്. ചേട്ടൻ്റെ ചിത്രങ്ങളെല്ലാം റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളാണ്. dileep dileep ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളുമാണ്. അപ്പം ഇന്ന് പെട്ടെന്നൊരു അപ്ഡേഷൻസ് കണ്ടപ്പോഴത്തേക്കും തന്നെ വലിയ വലിയ സന്തോഷമായി. ചിത്രം എന്താണ്, മലയാള സിനിമ കാണുന്ന എല്ലാവരും, dileep സിനിമ കാണുന്ന എല്ലാവർക്കും dileep സിനിമകൾ ഇഷ്ടമാണ്. തിയേറ്ററിൽ തന്നെ ഫസ്റ്റ് മസ്റ്റ് വാച്ചായിട്ട് വെയിറ്റ് ചെയ്യുന്ന സിനിമയാണ്. അത് dileep മാത്രം കിട്ടിയിരിക്കുന്ന ഒരു ഒരു ഭാഗ്യം കൂടി തന്നെയാണ്. ഒരിക്കലും മിസ് ചെയ്യാൻ തോന്നത്തില്ല. തിയേറ്റർ വാച്ച് തന്നെ വേണമെന്ന് തോന്നും. റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. അപ്പം ഭാഭഭയുടെ ഇനി പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരട്ടെ, ചിത്രവും പെട്ടെന്ന് തിയേറ്ററിൽ വരട്ടെ. നമ്മുടെ dileep ഒരു നല്ലൊരു ചിത്രം വീണ്ടും തിയേറ്ററിൽ വന്ന് കാണാനുള്ള ഭാഗ്യം നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ.